ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ മൂരിക്കിടാവ് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അതുപോലെ തന്നെ ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. ഒന്ന് ബ്രൗൺ കളറുള്ളതും അതുപോലെ തന്നെ ഒന്ന് വൈറ്റ് കളറുമുള്ള രണ്ട് സൂപ്പർ മുട്ടന്മാരാണ്. വളർത്തുവാനും അതുപോലെ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടന്മാരാണ്. അതുപോലെ അത്യാവശ്യം കാലിടനീട്ടവും ഉയരവുമുള്ള നല്ല സൂപ്പർ മുട്ടന്മാരാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള സൂപ്പർ മുട്ടന്മാരാണ്. ചോദിക്കുന്ന വില 17,800. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും അതുപോലെ വലിപ്പവുമുള്ള നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 15,800. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഈ വീഡിയോയിൽ കാണുന്ന 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന ഒരു പാലാടും അതുപോലെ തന്നെ അതിനൊരു കുട്ടി വിൽപ്പനക്കുള്ളതാണ്. കുട്ടി കുടിച്ചിട്ടും ബാക്കി പാൽ 1 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടി മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 15,800. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. വളർത്തുന്നവർക്കും അതുപോലെ തന്നെ പാലിനും അനുയോജ്യമായ നല്ല സൂപ്പർ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനും അതുപോലെ തന്നെ ഒരു മലബാറി മുട്ടനുമാണുള്ളത്. അതുപോലെ തന്നെ നല്ല വളർച്ചയിലും അതുപോലെ നല്ല ഇറച്ചിയിലുമുള്ള നല്ല സൂപ്പർ രണ്ട് മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടന്മാരാണ്. അതുപോലെ തന്നെ ക്രോസിങ്ങിനും ഇറച്ചിക്കും പറ്റിയ രണ്ട് സൂപ്പർ മുട്ടന്മാരാണ്. ചോദിക്കുന്ന വില 27,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. അതുപോലെ തന്നെ നല്ല കാലിടനീട്ടവും അത്യാവശ്യം പൊക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില രണ്ടിനും പാടെ 8,100 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ.
അതുപോലെ തന്നെ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9.5 മാസം പ്രായമായ നല്ല വളർച്ചയുള്ള നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർച്ചയുള്ളതാണ്. അതുപോലെ തന്നെ വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാടാണ്. അതും വലിയ ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. ഒരു മാസത്തിൽ ഏകദേശം 5 കിലോനോളം വെയിറ്റ് കൂടുന്ന നല്ല സൂപ്പർ വളർച്ചയുള്ള നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ചോദിക്കുന്ന വില 23,900 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. ക്രോസിങ്ങിന് നല്ല ടെൻഡൻസിയുള്ള നല്ല സൂപ്പർ മുട്ടന്മാരാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 22,500 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല പശുക്കുട്ടിയാണ്. വളർത്തുന്നവർക്ക് ഉത്തമമായ നല്ല സൂപ്പർ പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 3650 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ പാല് കിട്ടുന്നൊരു പാലാടും അതുപോലെ തന്നെ 3 മാസം ചെനയിൽ നിൽക്കുന്ന ഒരാടുമാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതും ബീറ്റൽ ക്രോസ് ആടാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ബീറ്റലാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല പ്യുവർ മലബാറി ആടും അതിൻ്റെ 3 പിടക്കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല ആക്റ്റീവായ നല്ല 3 പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ വലിയൊരാടും അതിൻ്റെ 2 മാസം പ്രായമായ ബീറ്റൽ ക്രോസ് ആടും കുട്ടിയും ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടി നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ തള്ളയാട് അത്യാവശ്യം ബോഡി വെയിറ്റും ഉള്ള നല്ല തള്ളയാടാണ്. അതുപോലെ തന്നെ കുട്ടികൾ തീറ്റയും കുടിയുമുണ്ട്. അത്യാവശ്യം തൂക്കമുള്ള കുട്ടികളാണ് രണ്ടും. മൂന്നും കൂടി ചോദിക്കുന്ന വില വെറും 17,800. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 6 ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സി പശു വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയിലാണ്. ചോദിക്കുന്ന വില 21,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും നല്ല പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 6 മാസം പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില വെറും 11,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യോളിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂർ മലബാറിയും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. രണ്ടും പിടക്കുട്ടികളാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടുകളാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ചോദിക്കുന്ന വില 14,500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ദബ്ബ ബീച്ചിലുണ്ടായ ഒരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായതും അതുപോലെ തന്നെ പേരൻസിനെ സ്റ്റോക്കാക്കാൻ ഉത്തമമായതുമാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 9,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായതും അതുപോലെ തന്നെ നല്ല ചെവി ഇറക്കവും കാലിടനീട്ടവും പൊക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. 4 മാസം പ്രായം കഴിഞ്ഞു. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ടവും അതുപോലെ ചെവിയിറക്കവുമുള്ള നല്ല മുട്ടൻകുട്ടിയാണ്. നല്ല ഫേസ് പഞ്ചിങ്ങുള്ള നല്ല മുട്ടൻകുട്ടിയാണ്. അതുപോലെ തന്നെ പേരൻസിനെ സ്റ്റോക്കാക്കാൻ ഉത്തമമായതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 9,750 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. ചോദിക്കുന്ന വില 24,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ പിടക്കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 6,500 രൂപ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.